അനുഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടുവാൻ നമ്മുടെ നാവുകളെ നിയന്ത്രിക്കുക. മറ്റുള്ളവരുടെ കുറ്റം പറയുകയോ അവരുടെ കാര്യങ്ങൾ ഇടയിൽ ഇടപെടുകയോ, സ്വന്തക്കാരുടെ ആണേലും സഹോദരങ്ങളുടെ ആണേലും കാര്യത്തിൽ നമ്മൾ തലയിടാതിരിക്കുക. അവരവരുടെ കാര്യങ്ങൾ അവരവർക്ക് തീരുമാനമെടുക്കുവാൻ വിട്ടുകൊടുക്കുക. അന്യന്റെ കാര്യത്തിൽ ഇടപെടാതെ, നാവുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, അവരുടെ കുറ്റങ്ങൾ കുറവുകളും കണ്ടുപിടിക്കാതെ യേശുനാമം ഉരുവിട്ടുകൊണ്ട് ഈശോയെ, എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവെ എന്നിൽ നിറയണമേ എന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടും. പ്രഭാഷകൻ 23-ാം അധ്യായം 7 മുതലുള്ള വാക്യത്തിൽ പറയുന്നു, കുഞ്ഞുങ്ങളെ, നാവിനെ നിയന്ത്രിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് കേൾക്കുവിൻ. ഈ ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. പാപികളുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. 21 ദിവസം നാവിനെ വിശുദ്ധീകരിച്ച് നാവിനെ നിയന്ത്രിക്കുക. എത്ര അസാധ്യമായ കാര്യങ്ങളും സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിൽ വസിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വേണ്ട വിധം നമ്മളൊക്കെ മനസ്സിലാക്കി തരും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.